കൈയടിച്ച് സ്വീകരിക്കാവുന്ന പോരാട്ടങ്ങളിലേക്ക് 14 കായിക പടയാളികൾ എണ്ണം പറഞ്ഞ ധീര യോദ്ധാക്കളെ പോലെ ഇന്നിന്റെ കളിക്കളത്തിലേക്ക് നടന്നു കയറി 18 അടവും 8 അടവും പയറ്റി തെളിയുന്ന കുലപതി കൂട്ടങ്ങളായി തന്നെ കടന്നെത്തിയ 14 പട പോരാളികൾ. പാലക്കാട് മലപ്പുറം ജില്ലകൾ തമ്മിലുള്ള കളിക്കളത്തിന്റെ നടുത്തളത്തിലെ പ്രകമ്പനം കൊള്ളിക്കുന്ന ഒരു സെമി ഫൈനൽ പോരാട്ടം. കരിമ്പാറയും കരിവണ്ടും കാട്ടുവെമ്പാലയുമായി കരിങ്കണ്ണ് തുറന്ന് കടിച്ചു വീഴ്ത്താൻ കാത്തിരിക്കുന്ന കരിമ്പുലി കൂട്ടങ്ങളും കാടടക്കി വാഴുന്ന കാനന ഭൂമിയിൽ നിന്ന് എതിരാളികളെ കടിച്ചു കീറാൻ കടന്നു വരുന്ന കാട്ടുമുള്ളേറ്റുപടുത്ത കാൽപാദങ്ങളാൽ കാട്ടാറിലെ കല്ലാടി കുഴികളിൽ വരെ മുങ്ങിക്കിടന്ന കാട്ടാനകളെ കെണിവെച്ച് പിടിക്കുന്ന കാട്ടുകൊമ്പന്മാരെ പോലെ ഇന്നിന്റെ പടക്കളത്തിലേക്ക് നടന്നു കയറുന്ന പോരാളി കൂട്ടങ്ങളായി 14 പടപോരാളികൾ ഇടുക്കിയുടെ മണ്ണിൽ ചിന്നക്കനാലിന്റെ ഊശ്വര ഭൂമിയിൽ 301 കോളനിയെ അടിമുടി വിറപ്പിച്ച് ആനയിറങ്കൽ ഡാമിലൂടെ RRTയുടെ കണ്ണുവെട്ടിച്ച് ശങ്കരപാണ്ഡ്യപുരത്തെ ചോരവനത്തിലേക്ക് ഓടിക്കയറി ചോരക്കറ കണ്ട് അറപ്പ് തീരാത്ത അരിശം തീർത്ത് പിന്നീട് കട്ടപ്പന കുന്നിറങ്ങി കാടിറക്കി കടന്നു പോകുന്ന കാട്ടുകൊമ്പൻ അരിക്കൊമ്പന്റെ ശൗര്യത്തോടെ ഈ പടക്കളത്തിലേക്ക് നടന്നു കയറിയ 14 പടപോരാളികളുടെ തേരോട്ടം ഇത്. അന്നം തേടി അലയുന്ന വേട്ടക്കാരന്റെ ഉന്നം പിഴയ്ക്കാത്ത നിർനോക്കുകൾക്ക് മുന്നിലേക്ക് ചിഹ്നം വിളിച്ചെത്തുന്ന കാട്ടാന കൂട്ടങ്ങളായി കാടിറങ്ങി വന്ന കാട്ടുകൊമ്പന്മാർ നേർക്കുനേരൊരു പോരാട്ടത്തിന് കളമൊരുക്കുന്ന കളിക്കൂട്ടുകാരുടെ തേരോട്ടം. കയ്യടിച്ച പ്രിയമുള്ളവരെ, കയ്യടിയോടുകൂടെ മാത്രം സ്വീകരിക്കേണ്ടുന്ന പടക്കളത്തിലേക്ക് കാലൊന്നിടറിയാൽ കയ്യൊന്നഴഞ്ഞാൽ കളിക്കളത്തിലെ മൂന്നാം സ്ഥാനക്കാരായി ഈ പടക്കളം വിട്ട് മടങ്ങേണ്ടി വരുമെന്ന ബോധ്യത്താൽ പിടിമുറുക്കുന്നവർ കലാശക്കൊട്ട് ഫൈനലിലേക്ക് നടന്നു കയറാനുറച്ച് പാലക്കാടോ മലപ്പുറമോ എന്ന ചോദ്യത്തിന് ഉത്തരം കാക്കുന്ന ഒരു പോരാട്ടം. കയ്യടിച്ച്
കയ്യടിതല സ്വീകരിക്കേണ്ട പടയോട്ടത്തിലേക്ക് വീണ്ടും ആവേശങ്ങളുടെ കഥ പറയുന്ന തീരങ്ങളിൽ ആരാരിലേക്ക് വിജയത്തിന്റെ പൊന്നാപുരം കെട്ടി കടന്നു പോകുവാനുള്ള കാലാൾപ്പടകളായി മലബാറിന്റെ പോരാളികൾ, ഒരു പുറത്ത് മലപ്പുറത്തിന്റെ സുൽത്താൻമാർ, താരപ്രജാപതികളുടെ പേരും പെരുമയും എഴുതി ചേർത്ത് പോരാട്ടത്തിലേക്ക് ചെമ്പടക്കൂട്ടങ്ങൾ, അതേ സമാന ജേഴ്സിയുടെ പടയാളികളായി പാലക്കാടൻ പടക്കുതിരകൾ. എറണാകുളത്തുകാരനെ ഒന്നാം നമ്പറിൽ അരുൺ തെക്കുമലയെ കൂട്ടുപിടിച്ച് ഷാഡോസിന്റെ പടയാളികൾ ഒരു പുറത്തെങ്കിൽ മറുപുറത്ത് എറണാകുളത്തുകാരൻ ഒന്നാം നമ്പർകാരനെ രണ്ടിലേക്ക് ചേർത്ത് പിടിച്ച് റോഷൻ എന്ന പെരുമ്പാവൂരിലെ പടനയിക്കുവാൻ പടക്കളത്തിലേക്ക് കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട പോരാട്ടം.
ആവേശങ്ങൾ കഥ പറയുന്ന ആദ്യ സെമി ഫൈനലിന്റെ അനായാസേന വിജയത്തിലേക്ക് പടവുകൾ ചുവട്ടിക്കയറാൻ കറുത്ത പൊന്നും കറിയാമ്പൂവും കറുകപ്പട്ടയും 7 കടലും കടത്താൻ വന്ന കറുത്ത കോട്ടിട്ട വെള്ളക്കാരൻ വാസ്കോഡ ഗാമയുടെ എണ്ണിയാൽ ഒടുങ്ങാത്ത അംഗരക്ഷകരുടെ പീരങ്കി പടക്കോപ്പുകൾക്ക് മുന്നിൽ ആവേശങ്ങളോടെ പടപൊരുതി നേടിയ വിജയമത്. ആദ്യ സെറ്റ് കൈപ്പിടിയിൽ ഒതുക്കി grandstar പുളിക്കൽ കൊണ്ടോട്ടി ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.